ദിവസങ്ങളിൽ മീഡിയാസിലൂടെ നമ്മൾ കാണുകയുണ്ടായി, ഒരു കുടുംബം ജപ്തി ഭീഷണിയിൽ ആ, കരഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പേടിച്ചുകൊണ്ടിരിക്കുന്ന, ജീവിക്കണോ ആത്മഹത്യ ചെയ്യണോ എന്ന ലെവലിലേക്ക് കുറച്ച് നാളായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. ആ വീട് ജപ്തിയാവുകയാണ്, എങ്ങോട്ട് പോകണം എന്ന് അവർക്കറിയില്ല. ആ അവസരത്തിൽ ഒരാളുമില്ലായിരുന്നു. ആ സമയത്താണ് നമ്മുടെ സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഏട്ടൻ വരികയും ആ ഒരു ജപ്തി നടത്തി വെക്കാൻ ആവശ്യമായ ഫുൾ എമൗണ്ട് ആ സ്പോട്ടിൽ അദ്ദേഹം കെട്ടിവെക്കുകയാണ് ചെയ്തത്. അതിനു മുമ്പ് ഒരു മൂന്നാല് ദിവസം മുമ്പ് നമ്മുടെ വില്ലുവണ്ടി പുരസ്കാരമൊക്കെ വാങ്ങി അങ്ങ് മുകളിലേക്ക് നിർത്തിയിരിക്കുന്ന വേടൻ എന്ന് പറയുന്ന കഥാപാത്രം പറയുകയുണ്ടായി, തൃശ്ശൂരുകാർക്ക് തെറ്റുപറ്റിയോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സുരേഷ് ഗോപിയെ വിമർശിക്കാൻ എന്ത് ബാക്കപ്പാണ് ഈ വേടനുള്ളത്? എത്രയോ വർഷങ്ങളായിട്ട് ഫിലിം ഇൻഡസ്ട്രിയിൽ അദ്ദേഹത്തിന്റെ ആ ആ കലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രാഗൽഭ്യം അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എത്രയോ ആളുകൾക്ക്, നമുക്ക് വിരലിലെണ്ണാൻ പറ്റാത്ത അത്രയും ആളുകൾക്ക് അദ്ദേഹം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ വയനാടുകാരനാണ്, എനിക്ക് പേഴ്സണലി അറിയാം. സുരേഷ് ഏട്ടൻ വയനാട് വന്നപ്പം ഒന്ന് രണ്ട് സ്ഥ- ഒ- സ്ഥലത്ത് ഞാനും പോയിട്ടുണ്ട് കൂടെ. അവിടെ ആദിവാസി കുടിലുകളിലും അതുപോലെ ഏഹ്, വേദന അനുഭവിക്കുന്ന, ഇതുപോലെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഡയറക്റ്റ് ആയിട്ട്, അതായത് സർക്കാരിന്റെ ഫണ്ടല്ല പറയുന്നത്, പുള്ളി അധ്വാനിച്ചുണ്ടാക്കിയ അദ്ദേഹത്തിന്റെ ബാങ്ക് ബാലൻസ് എടുത്തു കൊടുത്ത് സഹായിച്ച ഒരുപാട് ആളുകളെ ഞാൻ നിങ്ങൾക്ക് കൊണ്ടുപോയി കാണിച്ചു തരാം. വയനാട്ടിൽ എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ് പറയുന്നത്. തൃശ്ശൂർ നിങ്ങൾക്കറിയാം എത്ര ആളുകളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ മൊത്തം കണക്കെടുത്തോ, എത്രയോ ആളുകൾ അദ്ദേഹം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്വന്തം പോക്കറ്റിലുള്ള പൈസ വെച്ചിട്ടാണ് അദ്ദേഹം സപ്പോർട്ട് ചെയ്തത്. ആ മനുഷ്യനെയാണ് ഇന്ന് പറയുന്നത്, വേടൻ പറയുന്നത്. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂ ഈ സോഷ്യൽ മീഡിയയിൽ ഹൈപ്പ് കിട്ടി ആ ഒരു ഒരു സ്റ്റാർ കാറ്റഗറിയിൽ പൊക്കി വെച്ചിരിക്കുന്ന വേടൻ പറയുന്നത് തൃശ്ശൂരുകാർക്ക് തെറ്റുപറ്റിയോന്ന്. കേരള സമൂഹം തീ ചിന്തിക്കുക, തീരുമാനിക്കുക, തൃശ്ശൂരുകാർക്ക് തെറ്റുപറ്റിയോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. കേരളത്തിനാണോ തെറ്റുപറ്റിയത്, അല്ലെങ്കിൽ കേരള ജനതയ്ക്കാണോ തെറ്റുപറ്റിയത്, അതോ ഈ സോഷ്യൽ മീഡിയക്കാണോ തെറ്റുപറ്റിയത്, അതോ നിങ്ങൾക്കാണോ? സുരേഷ് ഏട്ടൻ എൻ്റെ ഒരു കാൽക്കുലേഷനിൽ അല്ല എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ സുരേഷ് ഏട്ടൻ എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, കേരളത്തിന് ഇനിയും ഒരുപാട് സംഭാവനകൾ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല മനസ്സിന് ഉടമയാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഒരിക്കലും വേടനും സുരേഷ് ഏട്ടനായിട്ടൊന്നും കമ്പയർ ചെയ്യരുത്. ആ ലെവലിലേക്കൊന്നും നിങ്ങൾ പോകരുത്. ആ തലത്തിലേക്ക് വേടനെ വേടൻ്റെ തലത്തിൽ നിർത്തുക, അല്ലെങ്കിൽ അത്തരം ആളുകൾ അങ്ങനെ നിർത്തുക. പല കാര്യങ്ങളും നിങ്ങൾ പൊളിറ്റിക്സുമായിട്ട് ആ കമ്പയർ ചെയ്ത് വരുമ്പോഴാണ് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ആ മനുഷ്യൻ്റെ നല്ല കാര്യങ്ങൾ നിങ്ങളൊന്ന് എടുത്തു നോക്കൂ. അത് മാത്രം മതി കേരള ജനതയ്ക്ക് സുരേഷ് ഗോപിയോട് സ്നേഹമുണ്ടാകാനും ഇഷ്ടമുണ്ടാകാനും ഇനി അങ്ങോട്ട് ഹൃദയത്തിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്.